ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. പ്രൈമറി സ്കൂളിൽ അധ്യാപകരാകാൻ അവസരം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഒഴിവുകൾ. ശമ്പളം ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ലക്ഷം രൂപ വരെ. ഡൽഹിയിലെ സർക്കാർ, മുനിസിപ്പൽ പ്രൈമറി സ്കൂളുകളിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് അസിസ്റ്റന്റ് ടീച്ചർ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് Delhi Subordinate Services Selection Board അപേക്ഷ ക്ഷണിച്ചു. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ അപേക്ഷ സമർപ്പിക്കാം. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ വ്യക്തികൾക്ക് D S S S B online dot G O V dot in എന്ന ഔദ്യോഗിക പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിക്കാം. ആകെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി എൺപത് തസ്തികകളിൽ അഞ്ഞൂറ്റി രണ്ട് എണ്ണം ജനറൽ കാറ്റഗറിയാണ്. ശേഷിക്കുന്ന തസ്തികകളിൽ ഒ ബി സി വിഭാഗത്തിന് മുന്നൂറ്റിയാറ്, ഇ ഡബ്ല്യു എസ് നൂറ്റി മുപ്പത്തേഴ്, എസ് സി നൂറ്റി അറുപത്താറ്, എസ് ടി അറുപത്തിയൊമ്പത് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. യോഗ്യത: അപേക്ഷകർ അംഗീകൃത ബോർഡിൽ നിന്ന് കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോടെ പന്ത്ര പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കണം. എലിമെന്ററി എഡ്യൂക്കേഷനിൽ രണ്ട് വർഷത്തെ ഡിപ്ലോമ നേടിയിരിക്കണം. കൂടാതെ സി ബി എസ് ഇ നടത്തുന്ന സെൻട്രൽ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് യോഗ്യത നേടിയിരിക്കണം. അപേക്ഷകരുടെ പരമാവധി പ്രായപരിധി മുപ്പത് വയസ്സാണ്. പ്രായപരിധിയിൽ സംവരണ വിഭാഗങ്ങൾക്ക് ഇളവുകൾ ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പേ ലെവൽ ആറ് ശമ്പളം ലഭിക്കും. ഇവർക്ക് പ്രതിമാസം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷാ fees S B I E pay വഴി അടയ്ക്കാം. സ്ത്രീകൾ, S C, S T, P W B D, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് ഫീസിൽ ഇളവ് ലഭിക്കും. ഒരിക്കൽ അടച്ച ഫീസ് ഒരു കാരണവശാലും തിരികെ നൽകുന്നതല്ല. എഴുത്തുപരീക്ഷയിലൂടെയാണ് നിയമനം നടത്തുന്നത്. ഇരുന്നൂറ് മാർക്ക് വീതമുള്ള ഇരുന്നൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ പരീക്ഷയിൽ ഉണ്ടായിരിക്കും. പരീക്ഷയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂറാണ്. നൂറ് മാർക്ക് വീതമുള്ള രണ്ട് വിഭാഗങ്ങളായാണ് പരീക്ഷ നടത്തുന്നത്. General intelligence, general awareness, numerical ability, English, Hindi comprehension എന്നിവയാണ് നൂറ് മാർക്ക് എന്നിവയിൽ നിന്ന് നൂറ് മാർക്ക് ചോദ്യവും അധ്യാപന രീതിശാസ്ത്രവും എൻ സി ടി ഇ പാഠ്യപദ്ധതി അടിസ്ഥാനമാക്കിയുള്ള നൂറ് മാർക്ക് ചോദ്യങ്ങളുമാണ് ഉണ്ടാവുക. ഒരു ഓരോ തെറ്റായ ഉത്തരത്തിനും പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് മാർക്ക് കുറയ്ക്കുന്നതാണ്. അതായത് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും. ജനറൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് നാൽപ്പത് ശതമാനവും ഒ ബി സി വിഭാഗത്തിന് മുപ്പത്തഞ്ച് ശതമാനവും S C S T P W B D വിഭാഗത്തിന് മുപ്പത് ശതമാനവുമാണ് കുറഞ്ഞ യോഗ്യതാ മാർക്ക്. വിമുക്ത ഭടന്മാർക്ക് അഞ്ച് ശതമാനം ഇളവ് എന്നിവ മിനിമം മാർക്കിൽ ലഭിക്കും. വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിനും ന്യൂഡൽഹി മുനിസിപ്പൽ കൗൺസിലിനും കീഴിലാണ് ഒഴിവുകൾ വരുന്നത്. ഓൺലൈൻ ഇ ഡോസിയർ പ്രക്രിയയിൽ ഉദ്യോഗാർത്ഥികൾ അവരുടെ വകുപ്പിലെ മുൻഗണന സൂചിപ്പിക്കണം. ഒരിക്കൽ സമർപ്പിച്ചാൽ മുൻഗണനകൾ മാറ്റാൻ കഴിയുകയില്ല.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.